ഇരിക്കൂർ നിയോജക മണ്ഡലം സപ്ലൈക്കോ ഓണം ഫെയർ ശ്രീകണ്ഠപുരം സപ്ലൈക്കോ സൂപ്പർ മാർക്കറ്റിൽ സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിവിധ മുന്നണി നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു. സപ്ലൈകോ ഇരിക്കൂർ നിയോജക മണ്ഡലം ഓണം ഫെയർ ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് പരിസരത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ പൗര പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഓണാശംസകൾ. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭങ്ങളാണ് ഓണച്ചന്തകൾ. സപ്ലൈകോയുടെ ശ്രീകണ്ഠാപുരത്തെ ഓണച്ചന്തയിലാണ് ഞങ്ങളുള്ളത്. ഇന്നിപ്പോൾ ഓണച്ചന്ത ഇവിടെ ഔപചാരികമായി തുടങ്ങി. നാട്ടുകാരൊക്കെ വളരെ താല്പര്യപൂർവ്വം ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ആവശ്യ സാധനങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷം. ഈ ദിവസങ്ങളിലൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് ആശ്വാസമാകുന്ന ഈ ഓണച്ചന്ത ഏറെ ഉപകരിക്കും. അത് എല്ലാവരും നന്നായി പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ എല്ലാ ആളുകളെയും, ഇതുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ, ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നവർ എല്ലാവരെയും പ്രത്യേകമായി അനുമോദിക്കുന്നു. നാട്ടുകാർക്ക് എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം ലഭ്യമാക്കാനുള്ള, എല്ലാ ആവശ്യ സാധനങ്ങളും ലഭ്യമാക്കാനുള്ള നടപടികൾ വളരെ നന്നായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ശ്രീകണ്ഠാപുരം മുനിസിപ്പൽ ചെയർപേഴ്സണും ജനപ്രതിനിധികളും നാട്ടുകാരുമൊക്കെ ഈ ഉദ്ഘാടന ചടങ്ങിലൂടെ പങ്കെടുത്തു തന്നെ ഏറ്റവും സന്തോഷം. നമ്മുടെ നാടിന്റെ ഐക്യം വിളിച്ചോതുന്ന എല്ലാവരുടെയും മഹോത്സവമായ മലയാളക്കരയുടെ ഈ ഓണത്തെ വരവേൽക്കാൻ നമുക്ക് ഈ ഓണച്ചന്തയിലൂടെ തുടക്കമിടാം.
സംസ്ഥാനത്തെ ഉത്സവകാലങ്ങളിൽ വിപണി ഇടപെടലിന് കൂടുതൽ ഊന്നൽ നൽകി എല്ലാ ആവശ്യവസ്തുക്കളും ഗുണമേന്മയോടെ കൃത്യമായ അളവിൽ ന്യായവിലയിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നൽകി വരുന്നു. ഇത് കൂടുതൽ ജനകീയമാക്കി പൊതുജനങ്ങൾക്ക് വിലക്കുറവിൽ ലഭ്യമാക്കുക എന്നതാണ് ഓണം ഫെയർ ലക്ഷ്യമിടുന്നത്. ശ്രീകണ്ഠപുരം സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നടന്ന ഓണം ഫെയർ ഉദ്ഘാടന ചടങ്ങിൽ ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ അധ്യക്ഷയായി. Ward councillor V P. Naseema, advocate M C. Raghavan, advocate E V. Ramakrishnan, C. Raveendran, O V. Hussain Haji, V K. Haridasan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.